നിൻ മരണം കൊണ്ടെന്റെ വൻനരകം നീയകറ്റി, നിൻ മഹത്വം തേടി നീ എൻ കാലം കഴിപ്പാൻ കൃപ ചെയ്യണമേ. നിൻ മഹത്വം തേടി നീ എൻ കാലം കഴിപ്പാൻ കൃപ ചെയ്യണമേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ അനേകർ ശാരീരികമായ രീതിയിൽ രോഗഗ്രസ്തരാണ്. സൗഖ്യപ്പെടുമെന്നുള്ള ആശ കൈവെടിഞ്ഞവരുമുണ്ട്. പല ഡോക്ടർമാരുടെ ചികിത്സയ്ക്ക് ശേഷം ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ഒടുവിൽ മരണത്തെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. മനുഷ്യൻ രോഗം നിമിത്തം അല്ലെങ്കിൽ ആരോഗ്യത്തോട് ഇരുന്നും മരിപ്പാനിടയാകുന്നു. ഏതു വിധേനയും മനുഷ്യന് ഒടുവിൽ മരിക്കേണ്ടതായി വരുന്നു. രോഗാവസ്ഥയിലോ ആരോഗ്യാവസ്ഥയിലോ ആയിരുന്ന മനുഷ്യൻ പാപത്തിൽ മരിപ്പാനിടയായാൽ അവൻ നിത്യ നരകാഗ്നിക്ക് ഓഹരിക്കാരനാകും. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 5ഉം 6ഉം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു. എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ചു കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. യേശുക്രിസ്തു അവനെ സൗഖ്യമാക്കി. യേശുക്രിസ്തുവിന് ശാരീരിക രോഗത്തെയും പാപരോഗത്തെയും സൗഖ്യമാക്കാനുള്ള അധികാരമുണ്ട്. എന്തുകൊണ്ടെന്നാൽ കർത്താവായ യേശുക്രിസ്തു മാനവരാശിയുടെ പാപം തന്റെ ചുമലിൽ ഏറ്റുകൊണ്ട് മരണത്തെ ആസ്വദിച്ചു. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത്, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു, അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. ദൈവം ഇന്ന് തന്റെ വചനാടിസ്ഥാനത്തിൽ ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? നമ്മൾ നമ്മുടെ ഹൃദയാന്തർഗതത്തിൽ നിന്ന് ഇങ്ങനെ പറയുവാനായിട്ട് ഇടയാകേണ്ടത് ആവശ്യമാണ്. യേശു കർത്താവ് എനിക്ക് വേണ്ടി ക്രൂശിന്മേൽ മരിപ്പാനിടയായി. ദൈവം മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും അവനെ ഉയർപ്പിച്ചു. ഇങ്ങനെ വിശ്വസിച്ച് യേശുവിനെ കർത്താവായി സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.